കർത്താവ് ബധിരനും മൂകനുമായ ഒരുവനെ സൗഖ്യപ്പെടുത്തുകയാണ്. കേൾക്കാൻ കഴിയാത്ത കാതുകളെയും സംസാരിക്കാൻ കഴിയാത്ത നാവിനെയും സ്പർശിച്ചുകൊണ്ട് എഫാത്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ സൗഖ്യം കൊടുക്കുന്നത്. ജ്ഞാനസ്നാന കൂദാശയുടെ അവസാന ഘട്ടത്തിൽ എഫാത്ത റൈറ്റ് എന്നൊരു ഭാഗമുണ്ട്. പുരോഹിതൻ കുഞ്ഞിൻ്റെ ചെവികളിൽ അധരങ്ങളിലും കുരിശ് വരയ്ക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനം ശ്രവിക്കാൻ നിന്റെ കാതുകളെയും ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കാൻ നിന്റെ അധരങ്ങളെയും അവിടുന്ന് തുറക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മാമോദിസായുമായി ബന്ധപ്പെട്ടുള്ള ഫ്രാൻസിസ് പാപ്പയുടെ പ്രബോധനത്തിൽ അദ്ദേഹം പറയുന്നു, കുരിശടയാളം വരയ്ക്കാൻ മക്കളെ പഠിപ്പിക്കണം. കാരണം കുരിശടയാളം വരയ്ക്കുന്നതിലൂടെ നമ്മൾ ആരുടേതാണ് എന്നതാണ് വെളിവാക്കുന്നത്. മാമോദിസായിലൂടെ നമ്മുടെ അധരത്തെയും കാതുകളെയും ദൈവവചനത്തിന് വേണ്ടി നൽകിയിട്ട് ഇന്ന് നമ്മൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അത് ആർക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. ബധിരനും മൂകനുമായ വ്യക്തിയെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടാണ് അവനെ സൗഖ്യപ്പെടുത്തുന്നത്. അവൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എഫാത്ത എന്ന ക്രിസ്തുവിൻ്റെ വചനമാണ്. അവൻ ആദ്യമായിട്ട് പ്രഘോഷിക്കുന്നതും ക്രിസ്തുവിനെ തന്നെയായിരിക്കും. കാരണം അവൻ്റെ നാവിൻ്റെ കെട്ടഴിച്ചത് ക്രിസ്തുവാണ്. പ്രിയ സഹോദരരെ, നമ്മുടെ മാമോദീസായുടെ പൂർത്തീകരണത്തിലേക്ക് കടന്നു വരാം. നമ്മുടെ അധരങ്ങൾ കർത്താവിൻ്റെ മഹത്വം പ്രഘോഷിക്കുവാനും നമ്മുടെ കാതുകൾ കർത്താവിൻ്റെ വചനം ശ്രവിക്കാനുമായിട്ട് ഉപയോഗപ്പെടുത്താം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.